zaviyathusufiyya ഒരൊറ്റ ബിദ്ഈ വാദം ഇവിടെ വാദിച്ചതായി തെളിയിക്കാൻ ഒരു കാലത്തും സാധ്യമല്ല. ഉണ്ടെങ്കിൽ കൊണ്ടുവാ. മുഅ്തസിലി വാദമെന്നല്ലേ പറഞ്ഞത്? zaviyathusufiyya മുഅ്തസില വാദമുണ്ടെന്നല്ലേ പറഞ്ഞത്? കൊണ്ടുവാ തെളിവ്, തെളിവുദ്ധരിക്ക് ധൈര്യമുണ്ടെങ്കിൽ.
ചോറും തിന്നിട്ട് ഇപ്പൊ ചോറും അള്ള മുഖേന അല്ല, ഇയാള് മുഖേന അള്ള ചോറും തിന്നു. ജ്യൂസ് കുടിക്കുമ്പോ അള്ള മുഖേന പേരോട് ജ്യൂസ് കുടിക്കുന്നു, അല്ലെ പേരോട് മുഖേന അള്ള ജ്യൂസ് കുടിക്കുന്നു.
അള്ളാഹ് കോഴി മുഖേന അള്ളാഹു മുട്ട കിട്ടുന്നു. ഭാര്യ പ്രസവിച്ചു എന്ന് വരെ പറയാൻ പറ്റൂല, കാരണം അവിടെ ഇത് പറയണ്ട.
ആ മുഅ്തസിലത്തിന്റെ വിമർശനം എന്തായിരുന്നു? അവര് പറയുന്നത് വഖദ് യതമസ്സകു, മുഅ്തസിലത്ത് തെളിവ് പിടിച്ചു, ബിഅന്നഹു ലൗ കാന ഖാലിഖൻ ലി അഫ്ആലിൽ ഇബാദ്, അടിമകളുടെ പ്രവർത്തനം പടക്കുന്നത് അല്ലാഹു തആലയാണ് എന്ന് പറഞ്ഞാൽ ലകാന ഹുവൽ ഖായിമു വൽ ഖായിദു, അല്ലാഹു തആല ഇരിക്കുന്നവനാണ്, നിൽക്കുന്നവനാണ്, വൽ ആക്കിലു അവൻ തിന്നുന്നവനാണ്, വശാരിബു അവൻ കുടിക്കുന്നവനാണ്, നൗഷാദ് പറഞ്ഞ പോലെ, വസാനി വസാരിഖ്, അല്ലാഹു തആലയെ കുറിച്ച് സാനിയാണ്, മോഷ്ടാവാണ് എന്നൊക്കെ പറയേണ്ടി വരൂലേ എന്ന് മുഅ്തസിലത്ത് പറഞ്ഞു. ആ മുഅ്തസിലത്തിനെ, ആ ന്യായം പറഞ്ഞു വന്ന മുഅ്തസിലത്തിനെ ബഹുമാനപ്പെട്ട സഅദുദ്ദീൻ തഫ്താസാനി റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞു ശറഹുൽ അഖായിദിലെ, മൗലവി അത് ഖാലിഖും ഫായിലും തമ്മിലുള്ള ഫർഖുണ്ട് എന്ന് പറഞ്ഞ് അത് വളരെ കൃത്യമായിട്ട് വിശദീകരിച്ചു. ഒരു കാര്യം പടച്ചവന് ഒരു കാര്യം ഉണ്ടാക്കിയത്, ഇപ്പോൾ ഒരാൾ കറുത്ത ഒരു സാധനം ഉണ്ടാക്കി, ഇപ്പം എൻ്റെ ഒരു ഫോണ് കറുത്ത സാ കറുത്ത ഫോണ് ഒരാൾ ഉണ്ടാക്കിയാൽ അതുകൊണ്ട് ഫോണ് കറുത്ത കറുത്തതാണെന്ന് കറുത്തതാകുമെന്നല്ലാതെ ആ ഉണ്ടാക്കിയവൻ കറുത്തതാണെന്ന് പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല. അപ്പൊ ഫോൺ കറുത്ത ഫോൺ ഉണ്ടാക്കിയത് കൊണ്ട് ഉണ്ടാക്കിയവൻ കറുത്ത കറുത്തവനാണെന്ന് പറയാൻ കഴിയില്ല. അപ്പൊ അതുപോലെ തന്നെയാണ് ഫായിലൊന്ന് വേറെയാണ്, ഖാലിഖ് ഒന്ന് വേറെയാണ്. അപ്പൊ അല്ലാഹു തആല ഖാലിഖാണ്, ഫായിലല്ല. ഇത് നമ്മുടെ അഖീദയുടെ കിതാബുകളിലൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്.